KSRTC bus യാത്രയിൽ ചില്ലറയെ ചൊല്ലിയുള്ള പ്രശ്നങ്ങൾക്ക് പരിഹാരം. മുൻകൂർ റീചാർജ് ചെയ്ത ട്രാവൽ കാർഡുമായി ഇനി മുതൽ ജില്ലയിൽ KSRTC ബസ്സുകളിൽ യാത്ര ചെയ്യാൻ സാധിക്കും. ETM ഡിവൈസുകളിൽ ട്രാവൽ കാർഡ് ഉപയോഗിച്ച് യാത്ര ചെയ്യുന്നതിനുള്ള നടപടികൾ ആലപ്പുഴ ജില്ലയിലെ യൂണിറ്റുകളിൽ ആരംഭിക്കണമെന്ന് KSRTC deputy general മാനേജറാണ് ഉത്തരവിറക്കിയത്. ഇന്നു മുതൽ ബസ്സുകളിൽ കണ്ടക്ടർമാരിൽ നിന്നും യൂണിറ്റുകളിൽ നിന്നും മാർക്കറ്റിംഗ് എക്സിക്യൂട്ടീവുമാരിൽ നിന്നും 100 രൂപ നിരക്കിൽ കാർഡ് ലഭിക്കും. സീറോ ബാലൻസിൽ ലഭിക്കുന്ന കാർഡിൽ യാത്രക്കാരന്റെ താൽപര്യമനുസരിച്ച് ചുരുങ്ങിയത് 50 രൂപ മുതൽ പരമാവധി 3000 രൂപ വരെ റീചാർജ് ചെയ്യാൻ സാധിക്കും. ETM ഡിവൈസുകളിൽ ട്രാവൽ കാർഡ് പ്രവർത്തിപ്പിക്കുന്നതിന് ജീവനക്കാർക്ക് നേരത്തെ തന്നെ പരിശീലനം നൽകിയിരുന്നതാണ്. പരിമിത കാലത്തേക്ക് പ്രാരംഭ ഓഫറിന്റെ ഭാഗമായിട്ട് യാത്രക്കാർക്ക് പ്രത്യേക ബോണസ് ക്രെഡിറ്റും ലഭിക്കും. 1000 രൂപയ്ക്ക് റീചാർജ് ചെയ്താൽ 40 രൂപയും 2000 രൂപയ്ക്ക് റീചാർജ് ചെയ്താൽ 100 രൂപയും അധികമായി ലഭിക്കും. ട്രാവൽ കാർഡ് വിൽക്കുന്ന ജീവനക്കാർക്ക് ഒരു കാർഡിന് 10 രൂപ നിരക്കിൽ കമ്മീഷനും ഉണ്ടാകും. കാർഡുകൾ യാത്രക്കാരന് മറ്റാർക്കെങ്കിലും കൈമാറുന്നതിന് തടസ്സമില്ല. കാർഡ് നഷ്ടപ്പെടുകയാണെങ്കിൽ അതിന്റെ പൂർണ്ണ ഉത്തരവാദിത്തം ഉടമസ്ഥനായിരിക്കും. ട്രാവൽ കാർഡ് നഷ്ടപ്പെട്ടാൽ മാറ്റി നൽകുകയുമില്ല. കാർഡ് പ്രവർത്തനക്ഷമമല്ലാത്ത സാഹചര്യം ഉണ്ടാകുകയാണെങ്കിൽ യൂണിറ്റിൽ അപേക്ഷ നൽകാനും സാധിക്കും. പരമാവധി 5 ദിവസത്തിനുള്ളിൽ പുതിയ കാർഡും ലഭ്യമാക്കും. റീചാർജ് തുകയ്ക്ക് ഒരു വർഷം വരെ വാലിഡിറ്റി ഉണ്ട്. ഒരു വർഷത്തിലധികം ഉപയോഗിക്കാതിരുന്നാൽ റീആക്ടിവേറ്റ് ചെയ്യണം. കാർഡിന്റെ വില 100 രൂപയാണ്. റീചാർജ് തുക 50 രൂപ മുതൽ 3000 രൂപ വരെ. എല്ലാ സംവിധാനങ്ങളും ഓൺലൈനിലേക്ക് മാറ്റിയ കാലത്ത് ട്രാവൽ കാർഡുകളെയും യാത്രക്കാർ ഏറ്റെടുക്കുമെന്നാണ് പ്രതീക്ഷ. കാർഡിന്റെ സ്റ്റോക്ക് എത്തുന്ന മുറയ്ക്കാകും വിതരണമെന്ന് ആലപ്പുഴ ATO Ajith അഭിപ്രായപ്പെട്ടു. അതേസമയം ചാർട്ടേഡ് ട്രിപ്പ് സൗകര്യങ്ങൾക്ക് നിരക്കുകൾ പരിമിതപ്പെടുത്തി KSRTC. വിവാഹങ്ങൾക്കും സ്വകാര്യ പരിപാടികൾക്കുമായുള്ള ചാർട്ടേഡ് ട്രിപ്പുകളുടെ നിരക്കിലാണ് കുറവ് വരുത്തിയത്. A, B, C, D എന്നിങ്ങനെ 4 വിഭാഗമാക്കിയാണ് പുതിയ നിരക്ക് പ്രഖ്യാപിച്ചത്. ഓർഡിനറി മുതൽ വോൾവോ വരെ ഈ നിരക്ക് ബാധകമാണ്. ബസ്സുകൾ അറ്റകുറ്റപ്പണി നടത്തി നിരത്തിൽ ഇറക്കിയതോടെയാണ് കൂടുതൽ ബസ്സുകൾ സ്വകാര്യ ട്രിപ്പിന് ലഭ്യമായത്. ഇത് പ്രകാരം 4 മണിക്കൂർ ദൈർഘ്യമുള്ള 40 കിലോമീറ്റർ യാത്രയ്ക്ക് മിനി ബസ്സാണെങ്കിൽ 3500 രൂപ നൽകിയാൽ മതി. 8 മണിക്കൂർ, 12 മണിക്കൂർ, 16 മണിക്കൂർ എന്നിങ്ങനെയും ഒപ്പം കിലോമീറ്ററിനും ചേർത്താണ് നിരക്ക്. 4 മണിക്കൂറിന് ഓർഡിനറി ബസ്സാണെങ്കിൽ 3600 രൂപയാണ്. പഴയ വാടക പ്രകാരം 4 മണിക്കൂറിന് ഓർഡിനറി ബസ്സിന് 8500 രൂപയും ഫാസ്റ്റ് പാസഞ്ചറിന് 9000 രൂപയും സൂപ്പർ ഫാസ്റ്റ് 9500 രൂപയും സൂപ്പർ എക്സ്പ്രസിന് 10,000 രൂപയും വോൾവോയ്ക്ക് 13,000 രൂപയുമായിരുന്നു. GST അതിന് പുറമെ നൽകണമായിരുന്നു. 40 കിലോമീറ്റർ എന്നത് ട്രിപ്പ് പോയി തിരിച്ചു വരുന്ന ദൂരമാണ്. അധികമായി വരുന്ന ഓരോ കിലോമീറ്ററിന് ബസിന്റെ ക്ലാസ് അനുസരിച്ചുള്ള തുകയും GSTയും നൽകണം. അതേസമയം അവധി ദിനങ്ങൾ വെറുതെ ഇരുന്ന് സമയം കളയാൻ ഇന്ന് ആളുകൾക്ക് ഒരുക്കമല്ല. പ്രത്യേകിച്ച് റിട്ടയർമെന്റ് ലൈഫ് ആസ്വദിക്കാൻ ആഗ്രഹിക്കുന്നവർ. കാടും മലയും ചുരവും കയറി KSRTC ബസ്സിൽ പോകുമ്പോൾ അതൊരു സഞ്ചാരിയെ സംബന്ധിച്ചിടത്തോളം പറഞ്ഞറിയിക്കാനാകാത്ത അനുഭവം തന്നെയാണ്. KSRTCയുടെ ഏറെ ജനപ്രീതി നേടിയ ബഡ്ജറ്റ് ടൂറിസം പദ്ധതിയുടെ ഭാഗമായി സംസ്ഥാനത്തെ വിവിധ ഡിപ്പോകൾ ഉല്ലാസയാത്രകൾ സംഘടിപ്പിക്കുന്നുണ്ട്. ഇതിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത് ഇപ്പോൾ കണ്ണൂർ ജില്ലയാണ്. കണ്ണൂർ ഡിപ്പോയാണ് റെക്കോർഡ് നേട്ടം കൈവരിച്ചുകൊണ്ടിരിക്കുന്നത്. ഏപ്രിൽ മെയ് മാസങ്ങളിലായി 63.43 ലക്ഷം രൂപയാണ് കണ്ണൂർ KSRTC budget tourism സെല്ലിന്റെ വരുമാനം. News desk, Keralakaumudi.